Hello, welcome back to our channel HE and She Vlogs. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തമ്പനയിൽ കാണുന്ന പോലെ നമ്മുടെ വീട്ടിലേക്ക് പുതിയൊരു മെമ്പർ വരികയാണ് കേട്ടോ എന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കത്തിലാണ് നമ്മൾ. ഇപ്പോൾ ഏകദേശം രാവിലെ ഒരു 6 മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. 6:15 സമയമൊക്കെയാണ് ഇപ്പം. അപ്പം ദേ നമ്മൾ ഒരു ഇടം വരെ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. രാവിലെ തന്നെ അത്യാവശ്യം മഴക്കാറൊക്കെ ഉണ്ട് ഇവിടെ. എത്രയും ദിവസം മഴയൊക്കെ ആയിരുന്നു. രാത്രി ഉച്ച കഴിഞ്ഞൊക്കെ മഴയായിരുന്നു. അപ്പം രാവിലെ നമ്മൾ പോകുന്ന ഏകദേശം കോട്ടയത്തിനാണ് നമ്മൾ പോകുന്നത്. പാലാ എത്തിയപ്പോൾ നമ്മൾ രാവിലത്തെ ഫുഡ് കഴിക്കാൻ കയറിയേക്കാണ് കേട്ടോ. ഏകദേശം 8:30 8:45 ആയി സമയം, 8:30 ആയി സമയം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ കഴിക്കാൻ പോവാണ്. പാറുവിനെ രാവിലെ അങ്ങനെ എടുത്ത് വണ്ടി കയറ്റിയതാണ്. പോണ വഴിക്കാണ് കേട്ടോ ഡ്രസ്സ് ചെയ്യിപ്പിച്ചതും മേക്കപ്പും ഹെയറെല്ലാം ചെയ്തത് പോണ വഴിക്കാണ്. അപ്പോൾ നമ്മളിത് ഏകദേശം നമ്മുടെ ഡെസ്റ്റിനേഷനിലേക്ക് എത്താറായിട്ടുണ്ട്. നമ്മളിപ്പോൾ ഏറ്റുമാനൂർ എന്താണ് ഏറ്റുമാനൂരപ്പൻ്റെ മുമ്പിലെത്തി. ഇനിയിപ്പോൾ കുറച്ച് ദൂരം കൂടി പോയാൽ മതി നമ്മുടെ ഒരു ഡെസ്റ്റിനേഷൻ എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ദേ നമ്മൾ തിരക്കിട്ട റോഡിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണെന്നുള്ളത് ഓൾറെഡി കുറേ പേർക്കൊക്കെ കണ്ടു കാണും. കാരണം ഞാൻ അവിടെ ഇവിടെ സ്റ്റാറ്റസും സ്റ്റോറിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ നമ്മൾ ഫോളോ ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണും എന്താണ് ഇന്നത്തെ വീഡിയോയിലെന്നുള്ളത്. അപ്പോൾ ദേ നമ്മൾ ലാസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷനിലെത്തിയേക്കാണ്. നമ്മൾ പുതിയൊരു വണ്ടി എടുക്കുകയാണ് കേട്ടോ. കീയാണ് നമ്മൾ എടുക്കുന്ന വണ്ടി. സത്യം പറഞ്ഞാൽ എന്താണ് നമ്മുടെ അല്ല, എൻ്റെ അച്ഛൻ്റെ ഒരു ഡ്രീം വണ്ടിയായിരുന്നു കേട്ടോ കിയ. അങ്ങനെയാണ് നമ്മളിതിലെത്തിപ്പെട്ടത്. പിന്നെ കുറേ പേരൊക്കെ ഇതിൻ്റെ സ്റ്റാറ്റസ് നമ്മൾ ഡെലിവറി ചെയ്യുന്ന വീഡിയോയുടെ സ്റ്റാറ്റസൊക്കെ കണ്ടു കഴിഞ്ഞപ്പം നമ്മൾ നമ്മുടെ കയ്യിലുണ്ടായിരുന്ന വണ്ടി റെനോൾട്ടിൻ്റെ കൈഗറായിരുന്നു കേട്ടോ. അപ്പോൾ ആ വണ്ടിക്ക് എന്ത് പറ്റി, എന്താണ് കംപ്ലൈൻറ്റ്, ഒത്തിരി നാളായില്ലല്ലോ, എന്തിനാ വണ്ടി മാറ്റിയേ, എന്തെങ്കിലും പ്രശ്നമായിട്ട് മാറ്റിയതാണോ എന്നൊക്കെ ചോദിച്ച് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അന്നും അച്ഛൻ്റെ ഇഷ്ടം വണ്ടി എന്ന് പറയുന്നത് കിയ തന്നെയായിരുന്നു കേട്ടോ. നമുക്ക് ഓരോരുത്തർക്കും ഒരാഗ്രഹമുണ്ടല്ലോ, ഇന്ന വണ്ടി ഇന്ന വണ്ടി എന്നുള്ളത്. അങ്ങനെ അച്ഛൻ്റെ ഭയങ്കര ആഗ്രഹമായിരുന്നു കിയ എടുക്കണമെന്ന്. പക്ഷേ അന്ന് ഞാൻ പെട്ടെന്ന് പ്രഗ്നൻ്റ് ആയ ടൈമിൽ നമുക്കൊരു നല്ല വണ്ടി എത്രയും വേഗം എടുക്കണം എന്നുള്ളൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞപ്പം നമ്മളധികം ബഡ്ജറ്റോ കാര്യങ്ങളോ ഒന്നും നോക്കാതെ അല്ലെങ്കിൽ ഒത്തിരി ഒന്നും അന്വേഷിക്കാതെ നമ്മൾ പെട്ടെന്ന് എടുത്തൊരു വണ്ടിയാണ് കൈഗർ. കാരണം കൈഗർ ആ ഒരു ടൈമിൽ അത് ബേസ് മോഡലായിരുന്നു നമ്മൾ എടുത്തിരുന്നത്. ആ ഒരു ടൈമിൽ നമുക്കൊരു നല്ല വണ്ടി വേണമെന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഒരു XEV മോഡലാണ് നമ്മൾ നോക്കിയത്. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചിരുന്ന ബഡ്ജറ്റിലും കാര്യങ്ങളെല്ലാം ഒതുങ്ങിയത് ആ ഒരു വണ്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ പെട്ടെന്ന് നമ്മൾ പേയ്മെൻറ്റ് കൊടുത്ത് അപ്പം തന്നെ ഒരു മാസത്തിനുള്ളിൽ ഡെലിവറി ചെയ്തൊരു വണ്ടിയായിരുന്നു കൈഗർ എന്ന് പറയണത്. പിന്നെ ഇപ്പം നമ്മൾ ഏകദേശം 5 വർഷമായി കൈഗർ എടുത്തിട്ട്. നിലവിൽ നമ്മുടെ കൈഗറിന് നമ്മളൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. വിൽക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല, വീട്ടിൽ തന്നെ ഉണ്ട് വണ്ടി. അപ്പം അച്ഛനിങ്ങനെയൊരു ആഗ്രഹം ഇങ്ങനെ പറഞ്ഞ് എല്ലാ സാഹചര്യങ്ങളെല്ലാം ഒത്തു വന്ന സ്ഥിതിക്ക് നമുക്ക് കിയ എടുക്കാമെന്നുള്ളൊരു ഓപ്ഷനിലേക്ക് വരികയായിരുന്നു ചെയ്തത്. കിയ എടുക്കാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു. സെൽറ്റോസാണ് നമ്മൾ ചൂസ് ചെയ്തത്. സെൽറ്റോസ് അതുപോലെ ബ്ലാക്ക്, സെൽറ്റോസിൻ്റെ ബ്ലാക്ക് വേരിയൻ്റ് ആയിരുന്നു നമ്മൾ ചൂസ് ചെയ്തത്. നമ്മുടെ തേർഡ് വേരിയൻ്റാണ് കേട്ടോ എടുത്തേക്കുന്നത്.
അത്യാവശ്യം കാര്യങ്ങൾ നമുക്ക് കൈഗറിനെ അപേക്ഷിച്ച് നമുക്ക് വേണ്ടിയിരുന്നത് ഒരു കാര്യം ബാക്കിലേക്കൊരു AC വേണമായിരുന്നു. കാരണം ഭയങ്കര ചൂടത്തൊക്കെ പോകുന്ന ടൈമിൽ ഫ്രണ്ട് മാത്രം നമ്മൾ AC കൊടുത്തു കഴിയുമ്പോൾ ബാക്കിലിരിക്കുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. എസ്പെഷ്യലി പാറുവിന്. കാരണം ഞാനും പാറുവൊക്കെ പുറകിലിരിക്കുന്ന ടൈമിൽ അവൾക്ക് ഒട്ടും പറ്റില്ല കാറ്റില്ലാതെ. അപ്പം അങ്ങനെ ഒരു ഓപ്ഷനൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രം നോക്കിയിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഒരു ഓപ്ഷനിലേക്ക് വന്നത്. കാരണം നമുക്ക് ഫുൾ ഓപ്ഷൻ്റെ ഒന്നും ആവശ്യമില്ല, കാരണം നമ്മളതൊന്നും ഉപയോഗിക്കാറില്ല. പിന്നെ നമുക്കിതിനകത്തൊരു ബോണസായിട്ട് കിട്ടിയത് ഞങ്ങൾക്ക് പൊതുവെ ഇഷ്ടപ്പെട്ടത് സൺറൂഫ് വരുന്നുണ്ട് കേട്ടോ. ഫുള്ളി നമുക്ക് പുറകിലെ സീറ്റ് വരെ തുറക്കാൻ പറ്റുന്ന വലിയൊരു സൺറൂഫാണ് വരുന്നത്. നല്ല അടിപൊളി വൈബാണ് കേട്ടോ അത് തുറന്ന് വെച്ചിട്ട് നമുക്ക് യാത്ര ചെയ്യാന്നുള്ളത്. പക്ഷെ ഫുള്ളല്ല, നമ്മൾ ആ ഗ്ലാസ് ഇട്ടിട്ട് യാത്ര ചെയ്യണ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതൊരു ഓപ്ഷൻ, നല്ലൊരു ഓപ്ഷനായിട്ട് എനിക്ക് തോന്നി ഈ ഒരു കിയയിൽ. പിന്നെ നമുക്കിതിൻ്റെ റിവ്യൂ കാര്യങ്ങളൊന്നും പറയാറായിട്ടില്ലല്ലോ. നമ്മളെടുത്തു, നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനൊരു വണ്ടി എടുത്തു. അല്ലാതെ പ്രത്യേകിച്ച് ചിലപ്പോൾ നെഗറ്റീവ് സൈഡ് ഉണ്ടാവും, പോസിറ്റീവ് സൈഡ് ഉണ്ടാവും. പക്ഷേ ബേസിക്കലി ഞങ്ങൾക്ക് പൊതുവെ ഇഷ്ടപ്പെട്ടൊരു വണ്ടിയാണ് കേട്ടോ. ഞങ്ങളെക്കാൾ അച്ഛന് ഭയങ്കര ഇഷ്ടപ്പെട്ട, അച്ഛന് ഇഷ്ടപ്പെട്ട അച്ഛനായിട്ടെടുത്ത വണ്ടിയാണ് കിയ. അപ്പം അതിൻ്റെ ഡെലിവറിക്കായിരുന്നു പോയിരുന്നത്. ഞാൻ സത്യം പറഞ്ഞാൽ വലിയ ബിൽഡപ്പിലൊക്കെ ഒരു വീഡിയോ എടുക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പക്ഷെ നമ്മൾ പോയത് ശനിയാഴ്ചയായിരുന്നു കേട്ടോ. ശനിയാഴ്ച സത്യം പറഞ്ഞാൽ ബക്രീദിൻ്റെ അവധിയായിട്ട് എന്താണ് ഷോറൂം ക്ലോസ് ആയിരുന്നു. പിന്നെ നമ്മൾ ഡെലിവറി പറഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ അന്ന് തന്നെ എടുത്തു. 4 ഡെലിവറി അന്നുണ്ടായിരുന്നു. എങ്കിൽ പോലും പ്രോപ്പർലി റണ്ണിങ് ആയിട്ടൊരു ദിവസം അല്ലാത്തത് കൊണ്ട് തന്നെ ആളുകൾ കുറവായിരുന്നു. കാരണം ആ ഡെലിവറി എടുക്കാൻ വന്ന ആൾക്കാരും അവരുടെ എക്സിക്യൂട്ടീവ്സും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതാണ് വലിയ ആൾത്തിരക്കില്ലാതെ നിങ്ങൾ കാണുന്നത്. അത്യാവശ്യം വണ്ടി പോകുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. കാരണം ഒരു ഞങ്ങളെടുത്ത ദിവസം തന്നെ 4 വണ്ടി ഏകദേശം അവരുടെ പോയിട്ടുണ്ടായിരുന്നു ഡെലിവറി. അപ്പം ഇപ്പം അത്യാവശ്യം നമ്മുടെ ഇവിടെ ഏരിയയിലൊക്കെ ആണെങ്കിലും കുറച്ചധികം കാണുന്ന വണ്ടി എന്ന് പറയുന്നത് കിയ തന്നെയാണ്. നമുക്കിഷ്ടപ്പെട്ട് നമ്മളെടുത്തു. അല്ലാതെ ഇപ്പം എല്ലാ വണ്ടിക്കും നെഗറ്റീവും പോസിറ്റീവും ഉണ്ടാവും. നമ്മുടെ കൈഗറിന് പ്രശ്നം ഉണ്ടായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടായിട്ടോ അല്ല നമ്മൾ 5 വർഷം കഴിഞ്ഞപ്പോൾ നമ്മുടെ വണ്ടി മാറ്റിയത്. നമുക്കിതെടുക്കാൻ കൈഗർ നമ്മുടെ കൂടെ ഉണ്ട് തന്നെ കേട്ടോ. അപ്പം അങ്ങനെ ഇനിയിപ്പോൾ കൈഗർ വല്ലതും എടുക്കാനിരിക്കുന്ന ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും പ്രശ്നമായിട്ടാണ് മാറ്റിയെന്ന് വിചാരിക്കേണ്ട. അങ്ങനെയില്ല, നമുക്ക് കീ ഇഷ്ടപ്പെട്ട കാരണം നമ്മളത് കീ എടുത്തു എന്നേ ഉള്ളൂ. ചിലപ്പം മേ ബി കൈഗർ വിൽക്കാനും ചാൻസ് ഉണ്ട്. കാരണം നമ്മൾ 2 വണ്ടിയുടെ ആവശ്യമില്ല. ഞങ്ങൾ ഇവിടെ അച്ഛനും അമ്മയും ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലി അങ്ങനെയാണ്. അപ്പം എങ്ങോട്ടെങ്കിലും പോകുന്ന ടൈമാണെങ്കിലും ഞങ്ങൾ ഒരുമിച്ച് എങ്ങോട്ടും പോകാറുള്ളൂ. അത് കാരണം 2 വണ്ടിയുടെ ആവശ്യം സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ അത് വിൽക്കാനും ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പിന്നെ വല്ലപ്പോഴും ടൈം കിട്ടുന്ന സമയത്ത് ശനി ഞായർ വല്ലതൊക്കെ ആയിരിക്കും. പിന്നെ നമുക്ക് സെന്ന് നമുക്കുള്ളത് കൊണ്ട് ലോക്കൽ ഓട്ടത്തിനൊക്കെ അത് മതിയല്ലോ. അപ്പം ഞങ്ങൾ കോട്ടയം പോകുമ്പോൾ മാത്രമേ ഞങ്ങൾ ഒറ്റയ്ക്ക് അങ്ങനെ പോകാറുള്ളൂ. ബാക്കി എങ്ങോട്ട് പോയാലും നമ്മൾ ഫാമിലിയായിട്ട് എല്ലാവരും അച്ഛനും അമ്മയൊക്കെ ആയിട്ടാണ് പോവുക. അപ്പം നമുക്ക് ഈ വണ്ടിയാണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പം നമുക്ക് രണ്ട് വലിയ വണ്ടിയുടെ ആവശ്യമില്ല സത്യം പറഞ്ഞാൽ. അതുകൊണ്ട് തന്നെ നമ്മളത് വിൽക്കാനാണ് ചാൻസ് കൂടുതൽ. അപ്പം അങ്ങനെ എടുത്ത വണ്ടിയാണ് കേട്ടോ ഇത്. അപ്പം നമ്മൾ ഷോറൂമിൽ വന്ന് ഏകദേശം ഒരു 9 മണിയായപ്പോൾ 9:45 എങ്ങാണ്ടായപ്പോൾ നമ്മൾ ഷോറൂമിലെത്തിയിട്ടാണ്. പക്ഷേ നമ്മൾ കുറച്ച് കാര്യങ്ങൾ പേപ്പേഴ്സിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതുകൊണ്ട് അതിന് മുന്നേ ഞാൻ പറഞ്ഞില്ലേ 2-3 ഡെലിവറി ഉള്ളത് കൊണ്ടൊക്കെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിരുന്നു. ഏകദേശം ഒരു 11 മണി 11:30 ആയപ്പോഴാണ് നമ്മൾ വണ്ടി ഡെലിവറി എടുത്തത് കേട്ടോ. അപ്പം അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഞാൻ ഓൾറെഡി നമ്മുടെ ഇൻസ്റ്റയിലും എന്താണ് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ ആ ഒരു വലിയ ബിൽഡപ്പ് ഇല്ലാതെ ഈ ഒരു വീഡിയോ പോകുന്നത്. കാരണം ഞാൻ ഭയങ്കര ബിൽഡപ്പൊക്കെ എടുത്ത് ഭയങ്കര സംഭവത്തിൽ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചാൽ, പക്ഷേ എന്താണ് ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ എല്ലാവരും കയറി അങ്ങ് പോസ്റ്റ് ചെയ്ത്. അപ്പോൾ പിന്നെ ഞാൻ കൂടെ ഞാനും പോസ്റ്റ് ചെയ്തു. അത് കാരണം ഇനിയിപ്പോൾ അതൊരു സർപ്രൈസായിട്ട് വെക്കുന്നൊന്നുമില്ല. അപ്പം എന്താണ് നമ്മളിവിടെ ഇരിക്കുകയാണ് കേട്ടോ. ഇത് കിയയുടെ 73 ലക്ഷം രൂപയുടെ വണ്ടിയാണ് കേട്ടോ. അടിപൊളി വണ്ടിയാണ്. പിന്നെ നമുക്കൊന്നും അതെടുക്കാൻ പറ്റില്ലാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തിട്ട് പോകും, അത്രേ ഉള്ളൂ. അപ്പോൾ ദേ നമ്മളിവിടെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ആറ് സത്യം പറഞ്ഞാൽ വെയിറ്റ് ചെയ്യണം. അവരൊരു എന്താണ് കേക്ക് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അവളുടെ ബർത്ത്ഡേ ആണെന്നാണ് അവളുടെ വിചാരം. അപ്പോൾ അത് മുറിക്കാനാണ് പാറു ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പം അവരോരോരുത്തരുടെ കാര്യങ്ങൾ റെഡിയാക്കി റെഡിയാക്കി പോന്ന് നമ്മുടെ ലാസ്റ്റിലേക്കാണ് വെച്ചിരുന്നത്. നമുക്ക് വലിയ തിരക്കൊന്നുമില്ല, കാരണം നമ്മളവിടെ വെയിറ്റ് ചെയ്തു. അപ്പം അതിൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ ഇനി ബാലൻസ് വീഡിയോയിൽ വരുന്നത്. നല്ല അത്യാവശ്യം ഗ്രാൻഡ് ഡെലിവറിയൊക്കെ ആയിരുന്നു, കുഴപ്പമില്ലായിരുന്നു. പിന്നെ ഞങ്ങൾ കൈകറ അവിടെ വീട്ടിലിട്ടിട്ട് ഇതും കൊണ്ടാണ് കേട്ടോ തിരിച്ചിങ്ങോട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ബാക്കി വീഡിയോസൊക്കെ കാണാവേ.
അപ്പോൾ അതേ നമ്മൾ വണ്ടിയായിട്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് കാണും വരെ ടാറ്റാ.